Flashback.
ശിഷ്യന്മാരെ, നമ്മൾ 5 വർഷം കാത്തിരുന്ന ദിവസം നാളെയാണ്. നാളെ ഉണ്ണി വരും. അവൻ വന്നാൽ ഈ നാട്ടിലൊരു ഭൂകമ്പം ഉണ്ടാകും. അതുകൊണ്ട് നാം സജ്ജരായിരിക്കണം.
ആള് ഭയങ്കര സൈസാണോ സ്രാങ്കേ?
സൈസ് ആണോന്നാ.
ആയോധന കലകളുടെ മർമ്മമറിഞ്ഞവൻ.
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള ഇനമാ.
ഏകദേശം 15 ലക്ഷം ജനങ്ങൾക്കും അവനാണ് ദൈവം.
അടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ഞങ്ങളുടെ നായകൻ.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
End of flashback.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
പടം കിടിലം പടം. ഈ വർഷം കണ്ടതിലെ the best mass masala പടം. തൂക്കി പറത്തി.
സത്യമാണോ ഇത്?
കിടിലം പടം.
എങ്ങനെയാണ് പവൻ കല്യാണിനെ ഒരു
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
അഴിഞ്ഞാട്ടം. പഞ്ചാന്ന് പറഞ്ഞ പടത്തിന് ശേഷം അങ്ങയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിടുക്കാച്ചി പടം തൂക്കി പറത്തിയിട്ടുണ്ട്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
ഈ ഓവർ the mass ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഈ പടം കാണുക. അല്ലാതെ സാധാരണ നോർമൽ ഓഡിയൻസ് അല്ലെങ്കിൽ സാധാരണ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും ഈ പടം ഒന്ന് കാണരുത്.
അയ്യോ, അതെന്ത്?
അതെന്താ എന്ന് ചോദിച്ചാ,
കാരണം ഇത് ഉറപ്പായിട്ടും ഒരു തെലുങ്ക് സിനിമയാണ്, ഒരു ഫാൻ ബോയ് സിനിമയാണ്. അപ്പോൾ അത് അതിന്റേതായ ഓവർ the top ആക്ഷൻസും കാര്യങ്ങളും കാണും.
അപ്പൊ ഈ തലതൊട്ടപ്പന്മാര് പറഞ്ഞേക്കരുത്. അയ്യേ ഏണിക്കുട്ടിയെ, ഇത് ഇച്ചിരി കൂടി പോയതാണ്.
ഒന്ന് ഞാൻ പറയാം.
ഞാൻ ഇപ്പൊ 195 കൊടുത്ത് ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് വന്നു. എനിക്ക് ഈ പടത്തിന്റെ ഫസ്റ്റ് ഹാഫിന്റെ അകത്ത് എനിക്ക് ആ പൈസ വർത്തായിട്ടുണ്ട്, ലിറ്ററലി പൈസ വർത്തായിട്ടുണ്ട്. കാരണം
തീയാണ് പാട്ട്, തീയാണ് സ്ക്രിപ്റ്റ്, തീയാണ് ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
പിന്നെ ഈ കൊലയ്ക്ക് വേണ്ട എല്ലാ സഹായവും നൽകി ഈ കൊച്ചു കൊലപാതകം വൻ വിജയമാക്കി തീർത്ത ഒരാളുണ്ട്, കാക്കിക്കുള്ളിലെ കൊലാകാരൻ. സാറിങ്ങി മുഖ്യധാരയിലേക്ക് വരും.
തമന്റെ മ്യൂസിക് സൂപ്പറാണ്.
തമൻ മരിച്ചു പങ്കെടുത്തിട്ടുണ്ട്, മരിച്ചു.
അവന്റെ കത്തിക്കൽ തന്നെയാണ് മെയിൻ പരിപാടി.
ആണോ?
നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളെ അടിച്ച് പൊളിയാ. ഞാനാ നന്നായത്. ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങൾ.
തമൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ചെയ്ത് ആ പുള്ളി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ പടത്തിന്റെ അകത്തുള്ള ഓരോ സീൻസിലുള്ള സ്കോർ കാര്യങ്ങൾ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു.
പടം കത്തിച്ചിട്ടുണ്ട്.
അതാണ് ഇതിലെ ഹൈലൈറ്റ്. മേക്കിംഗും കൊള്ളാം.
തമൻ, തമൻ ഗാരു, I love you.
എല്ലാവർക്കും എന്നെ മതി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
തമന്റെ മ്യൂസിക് സൂപ്പറാണ്, അതാണ് ഇതിലെ ഹൈലൈറ്റ്. മേക്കിംഗും കൊള്ളാം, നല്ല ആക്ഷൻസും എല്ലാം ഉണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എല്ലാവരും തിയേറ്റർ തന്നെ കാണാനാണ്, OTT കാണാതെ. OTT കണ്ടാൽ ചിലപ്പോൾ എഫക്ട് കിട്ടത്തില്ല.
പാട്ട്, ഡാൻസ്, ആക്ഷൻ, ബാബാവിനെ ചുരുക്കി പറഞ്ഞാൽ ഒരു ഡോറിൽ കൂടെ കയറി പോയി കഴിഞ്ഞാൽ സകല സാധനമായിട്ട് ഇറങ്ങി പോരാ. കറക്റ്റ്.
പവൻ ഗാരു.
പവൻ കല്യാൺ.
എന്താല്ലേ അവനാ ശുഷ്കാന്തി കണ്ടമല്ലേ?
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ കലക്കി.
ഞാൻ മനസ്സിൽ കണ്ടത് തന്നെയാണ് നീ ചെയ്തത്. ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
എന്റെ മുന്തിരി കള്ളേ, നീ ആരാ എന്റെ മരുമകൻ?
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായി.
Meanwhile,
പോയി നോക്കണം.
ഈ പടം നാളെ ഇവിടെ ഉണ്ടാവുന്ന എന്താ ഉറപ്പാ?
ഓ, അങ്ങനെ ഒരു മാരണം ഉണ്ടല്ലോ.
ചെല്ലിരാമ പോയത് 100 പൂശ്.
സിനിമ തിയേറ്ററിലേക്ക്.